8 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം. പൊതിയിൽ ക്ഷേത്രക്കടവ് നവീകരണത്തിന് 5 ലക്ഷം രൂപ അനുവദിച്ചതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
2018-ലെ പ്രളയം, ആ സമയത്ത് ചെളിയും എക്കലും കടവിൽ അടിഞ്ഞുകൂടി അവിടെ ആളുകൾക്ക് ആ കടവ് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം സംജാതമായി. ആ സാഹചര്യത്തിൽ പല സമയങ്ങളിലും അത് റെക്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നിരുന്നു. കൂടാതെ അവിടെ കടവ് പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 10 ലക്ഷം രൂപ വകയിരുത്തിയെങ്കിലും അത് ഈ ചെളി അവിടെ നിന്ന് മാറ്റാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉള്ളത് കൊണ്ട് അത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ മാറ്റിവെച്ചു എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്നും ഇപ്പോൾ ആ രണ്ട് സൈഡിലും അടിഞ്ഞുകൂടിയിട്ടുള്ള എക്കൽ
2018-ലെ പ്രളയത്തിൽ ചെളിയും എക്കലും അടിഞ്ഞ് ഉപയോഗശൂന്യമായി കിടന്ന കടവ് വൃത്തിയാക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണന്റെ ഇടപെടലിനെ തുടർന്നാണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുക്കിയത്. ജില്ലാ പഞ്ചായത്ത് president K.G. Radhakrishnan, standing committee chairman P A. Mukhtar, block panchayat അംഗം ഷാജിദ നൌഷാദ്, വാർഡംഗം സുമയ ഷിഹാബ്, മുൻ വാർഡംഗം കെ.എം. അബ്ദുൾ അസീസ്, ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് പി.എൻ. ജയപ്രകാശ് എന്നിവർ പങ്കെടുത്തു.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞൂർ ഫൊറോന പള്ളിയിൽ വിളിച്ചു വിളികേട്ട വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ എല്ലാ വർഷവും ജനുവരി 17, 18, 19, 20 തീയതികളിൽ, എട്ടാമിടം 26, 27 തീയതികളിൽ. ഏവർക്കും കാഞ്ഞൂർ പള്ളിയിലേക്ക് സ്വാഗതം.